ഹായ് മക്കളെ, മുത്തശ്ശി ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്ന് അറിയണോ? puliyinji, പിന്നെ മുളകാപ്പച്ചടി. ആദ്യം puliyinji കാണിക്കാം. പുളിയിഞ്ചിയാണ് അധികം ആൾക്കാരും വാങ്ങാറ്. മുളകാപ്പച്ചടി അപ്പോൾ ചിലർ ചോദിക്കും മുളകാപ്പച്ചടി ഉണ്ടോ, മുളകാപ്പച്ചടി ഉണ്ടോ? അപ്പോൾ ചിലർ ചോദിച്ചവർക്ക് അതും കൊടുക്കും. അപ്പോൾ രണ്ടും തന്നെയാണ് കേട്ടോ ഉണ്ടാക്കി കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് നോക്കി മനസ്സിലാക്കിക്കോളൂ. അപ്പോൾ പുളി നേരത്തെ തന്നെ വെള്ളത്തിലിട്ട് വെച്ചു. അപ്പോൾ നല്ല കുതിരുള്ളൂ. അപ്പോൾ പിന്നെ അധികം പഴയ പുളിയാകുമ്പോൾ കുറച്ച് കൊഴുപ്പ് കിട്ടുമെങ്കിൽ നമ്മൾ പുതിയ പുളിയും കുറച്ച് കൂട്ടും. അപ്പോൾ ഇത് 2 കിലോനാണ് കേട്ടോ. 1 കിലോ പിന്നെ കറുത്ത പുളി, അര കിലോ, 1.5 കിലോനാണ്, അര കിലോ പുതിയ പുളി. അങ്ങനെയാണ്. അപ്പോൾ ആ കൊഴുപ്പ് കിട്ടും. പിന്നെ ഇതിൻ്റെ ശർക്കര 2 കിലോ മാറ്റി വെച്ചിട്ടുണ്ട്. അത് പിന്നെ ഉരുക്കിയെടുക്കണം. അപ്പോൾ ആദ്യം ഇത് പിഴിഞ്ഞെടുക്കട്ടെ കേട്ടോ. അപ്പോൾ മക്കളിതൊക്കെ കണ്ട് നോക്കിക്കോളൂ, മനസ്സിലാക്കിക്കോളൂ. അപ്പോൾ ഇത് പിഴിയട്ടെ കേട്ടോ. അപ്പോൾ ഇത് പിഴിഞ്ഞെടുക്കാൻ കുറച്ച് നേരം താമസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ കണ്ടോ, അതിനെ നേരത്തെ വെള്ളത്തിലിട്ടുകൊണ്ടാണ് പിന്നെയും കുറച്ച് എളുപ്പമാണ്. നമ്മൾ അപ്പം പിടിച്ചിട്ടും ചെയ്യുമ്പോൾ ഒന്നും ശരിയാവില്ലേ. അപ്പോൾ അതാ നമ്മൾ ആദ്യം ഇതൊക്കെ ഇനി രണ്ടാമത് പുഴിയാൻ എളുപ്പമാണ്. ആദ്യം നല്ല പശമ ഉണ്ടാകുമ്പോഴേ അതിങ്ങോട്ട് മാറ്റി വെക്കണം. ഇനി അത് 1-2 പ്രാവശ്യം കൂടി കഴുകിയാലേ ഇത്ത പുളി മുഴുവനും പോരുള്ളൂ. ഓണക്കാലത്ത് എല്ലാവരും പുളിയിഞ്ചിയൊക്കെ വീട്ടിലുണ്ടാക്കും. അത് ഓരോരുത്തരുണ്ടാക്കുന്നത് ഓരോരോ മാതിരിയാവും. അത് നോക്കിയിട്ട് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ചെയ്തു നോക്കുക. ഏതാ ടേസ്റ്റ്, നിങ്ങൾ ഉണ്ടാക്കുന്നതാണോ മുത്തശ്ശി ഇതിൽ കാണിച്ച മാതിരി ചെയ്താലാണോ ഏതോ സ്വാദമൊക്കെ മനസ്സിലാക്കണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ആദ്യം ഇങ്ങനെ പിഴിഞ്ഞെടുത്തിട്ടേ ഇത് അതിക്ക് ഒഴിച്ചിട്ട് പിന്നെ ആദ്യം കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് പിന്നെയും പിഴിഞ്ഞ് അങ്ങനെ 2-3 പ്രാവശ്യം പിഴിഞ്ഞെടുക്കുക തന്നെ വേണം. അപ്പോൾ അതിന് കുറച്ച് നേരം പിടിക്കും. പിന്നെ നമ്മൾ അടുപ്പത്തൊക്കെ വെച്ച് കുറുക്കി ഒക്കെ ആക്കൽ. പിന്നെ ശർക്കര ഉരുക്കി വെക്കണം വേറെ. ഇഞ്ചി പച്ചമുളകൊക്കെ മുത്തശ്ശി നുറുക്കി വെച്ചു. എന്നുവെച്ചാൽ അതിന് തന്നെ കുറച്ച് സമയം പിടിക്കേ. പിന്നെ എപ്പോഴാണ് മഴ വരികയെന്ന് അറിയില്ല. അപ്പോൾ ഇതും മുളകും ശർക്കരയൊക്കെ കൂടി വരുമ്പോഴേക്ക് നമ്മളൊരു 1.5 കിലോ, അപ്പോൾ ഒരു 5-6 കിലോ പുളിയിഞ്ചിയൊക്കെ കിട്ടും കേട്ടോ. പിന്നെ ശരിക്കും പിന്നെ നമുക്കിത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഞാൻ മുത്തശ്ശി തൂക്കി നോക്കാറാ പതിവ്. അപ്പോൾ ശരിക്കും പറയും ചെയ്യാലോ.
മുത്തശ്ശിക്ക് ആദ്യമേ പുളിയിഞ്ചി ഉണ്ടാക്കാൻ അങ്ങനെ അറിഞ്ഞിരുന്നില്ല. പിന്നെ എന്നെ കല്യാണം കഴിച്ച അങ്കമാലി തെക്കോട്ടാണല്ലോ, എറണാകുളം ജില്ലയാണല്ലോ. അപ്പോൾ അവിടുന്ന് ചെന്നതിന് ശേഷമാണ് മുത്തശ്ശി ഇത് പഠിച്ചത്. ഈ ഭാഗത്തൊക്കെ അന്ന് മുളകാ പച്ചടിയാണ്. അത് മുത്തശ്ശി കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം, അത് ഉണ്ടാക്കുന്ന രീതിയും പറഞ്ഞ് മനസ്സിലാക്കി തരാം. അപ്പോൾ മുളകാ പച്ചടി കാട്ടിലധികം ഇരിക്കുക പുളിയിഞ്ചിയാണത്. എത്ര ദിവസം വേണമെങ്കിൽ ഇരുന്നോളും. മറ്റേ ഇപ്പോൾ ഫ്രിഡ്ജിലുള്ളതുകൊണ്ട് അതും കുറേ കാലം ഇരിക്കും കേട്ടോ. എന്നാലും പുളിയിഞ്ചി ഇരിക്കണ അത്ര മുളകാ പച്ചടി ഇരിക്കില്ല. പണ്ടൊക്കെ കൽച്ചട്ടിയിലല്ലേ ഉണ്ടാക്കാറ്, ഇപ്പോൾ പിന്നെയൊക്കെ ഉരുളിയാക്കി മാറ്റി മുത്തശ്ശി. കൽച്ചട്ടിയൊക്കെ ആകുമ്പോൾ നമ്മളടുത്ത് ചെറുതൊക്കെ അല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആൾക്കാരൊക്കെ ചോദിക്കുന്നവരൊക്കെ കൊടുക്കണമെങ്കിൽ ഉരുളി തന്നെ ഉണ്ടാക്കണം. അപ്പോൾ അതാ ഇത് നോക്കൂ, നല്ല കുഴപ്പമില്ലേ. അപ്പോൾ അതാണ് രണ്ട് പുളിയും കൂടി, കുറച്ച് പുതിയ പുളി എടുക്കുക, പഴയ പുളി അധികം എടുക്കുക, അപ്പോൾ കളറ് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇത് ഈ ടിപ്പേ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കൂട്ടോ. ഇടയിലൊക്കെ കുരു പെടും, എന്നാലും കുരു കളഞ്ഞ പുളിയൊക്കെയാണത്. എന്നാലും ഇടയിലൊക്കെ ഇങ്ങനെ വരും ചിലപ്പോൾ. അത് നമുക്ക് മാറ്റി കളയാം കേട്ടോ. പിഴിഞ്ഞ് വെച്ച പുളിയൊക്കെ കുറച്ചും കൂടി വേറെ പാത്രത്തിൽ ഇതിൻ്റെ ഒഴിച്ച് കൊടുക്കട്ടെ, അതും കൂടി കൂട്ടി ഒഴിച്ച് തരാം കേട്ടോ. അതാ ഇത് നല്ല കൊഴുപ്പ് കാണാനില്ലേ. ഇതേ 3 പ്രാവശ്യമാണ് മുത്തശ്ശി പുഴുങ്ങിയെടുത്തത്. ഇനി കുറച്ചും കൂടി ഉണ്ട് ഒഴിക്കാം. അപ്പോൾ അതാ നുറുക്കി വെച്ച ഇഞ്ചി പച്ചമുളക്. അപ്പോൾ ഇതെങ്ങനെയാ വെച്ചാൽ 2 കിലോ 1.5 കിലോ പുളിയാണ്. അപ്പോൾ അതിന് പകുതിയാണ് ഇഞ്ചിയും പച്ചമുളകും കൂടി എടുക്കുക. അപ്പോൾ ഇത് 750 ആട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാവരും ശ്രദ്ധിക്കുക, പകുതി ഇഞ്ചി പകുതി മുളക്. അപ്പോൾ അതിട്ട് കൊടുക്കട്ടെ. അപ്പോൾ അതൊന്ന് ഇളക്കി കൊടുക്കുക. കണ്ടോ, ഇഞ്ചിയും പച്ചമുളകും കിടക്കണ കാണാൻ നല്ല ഭംഗിയില്ലേ. മുത്തശ്ശി കുറച്ചും കൂടി ഒന്ന് നല്ലോണം വേവണേ. അപ്പോഴേക്കിത് കുറച്ച് തിളച്ച് കഴിയുമ്പോഴേക്കിനും ഇത് കുറുകി വരും. കുറച്ചും കൂടി പച്ചവെള്ളം ഇതിൽ ഒഴിച്ചു കൊടുക്കട്ടെ കേട്ടോ. ഇപ്പം ഇതൊരുവിധം നല്ലോണം കുറുന്നനെയല്ലേ, അപ്പോൾ നല്ലോണം വേവണം. അപ്പോൾ കുറച്ച് വെള്ളം കൂടി ഇതിൽ ഒഴിച്ചു കൊടുക്കണ്ടേ.
അപ്പോൾ മുളകാ പച്ചടി പുളിയിഞ്ചിയായിട്ടുള്ള വ്യത്യാസം. സംഭവം അവരൊക്കെ ഒരു കുടുംബക്കാരാണ് കേട്ടോ, അതിലും കുറച്ച് മാറ്റം ഉണ്ട് ഇനി. ഇപ്പോൾ നമുക്കില്ലേ നമ്മളെ കുടുംബക്കാരും വീട്ടുപേര് വേറെ ആവുമില്ലേ, ആ മാതിരിയൊക്കെ തന്നെയാണ് കേട്ടോ ഇതിന് മാറ്റം. അപ്പോൾ അതാ മുളകാ പച്ചടി ആകുമ്പോഴേ നമ്മൾ ഇഞ്ചി ഇടില്ല കേട്ടോ, അതിൽ വെറും പച്ചമുളക് മാത്രം. പിന്നെ കടുക് പച്ച അത് വെള്ളത്തിലിട്ട് വെക്കുക ചെയ്യുക, എന്നിട്ട് അരച്ചെടുക്കുക. എന്നുവെച്ചാൽ മിക്സിയിലൊക്കെ അരച്ചാൽ അത് അരവ് അധികമാവും, അപ്പോൾ ഇനി കയ്പ്പ് രസം വരും. അപ്പോൾ അത് അമ്മിയിലൊന്ന് അരച്ചെടുക്കുകയേ വേണ്ടൂ. അങ്ങനെയാണ് മുത്തശ്ശി ചെയ്യാറ്. അപ്പോൾ കുറേയൊക്കെ ഉണ്ടാക്കണ ചിലവരൊക്കെ മിക്സി തന്നെ ഒന്ന് നീക്കിയൊക്കെ എടുക്കണവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് സൗകര്യം പോലെയൊക്കെ ചെയ്തോളൂ. പിന്നെന്തായാലും എള്ള് വറുത്തിട്ട് പൊടിച്ചിടും. അപ്പം അങ്ങനെ അതാണ് മുളകാ പച്ചടി. പിന്നെ കരുവേപ്പില വറുത്തിടുക. വറുത്തിട്ട് പിന്നെ പറഞ്ഞാൽ ചിലർ പച്ച നല്ല നാടൻമുളക് കിട്ടുകയാണെങ്കിൽ പണ്ടൊക്കെ, ഇപ്പോൾ കടയിലൊന്നും നാടൻമുളക് വരുന്നേ ഇല്ല. പണ്ടൊക്കെ മുത്തശ്ശി ഇഞ്ചി പുളിയിഞ്ചി ഉണ്ടാക്കുകയാണെങ്കിൽ അതെ വലിയ നീളമുള്ള നാടൻമുളക് കിട്ടും. അപ്പോൾ അധികം എരിവും ഉണ്ടാവില്ല. അത് നീളത്തിൽ കീറും. നീളത്തിൽ കീറിയിട്ട് ഇഞ്ചി അതിലിട്ട് കൊടുത്ത് എണ്ണയിൽ വറവ് എല്ലാം വാട്ടിയിട്ടിടും. അപ്പോൾ അത് കഴിക്കുമ്പോൾ എന്തൊരു സ്വാദാ അറിയോ, എരിവുണ്ടാവില്ല, നല്ല ടേസ്റ്റും ഉണ്ടാവും. ഇപ്പം അങ്ങനത്തെ മുളകൊന്നും വരുന്നില്ല മാർക്കറ്റിലൊന്നും. അപ്പം നമ്മൾ sadyaക്കൊക്കെ പുളിയിഞ്ചി കഴിക്കുന്നത് എന്തിനാ അറിയോ? നല്ല ദഹനം കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അങ്ങനെ തന്നെ രസം ഒക്കെ നല്ല ദഹനം. ഇതിൽ ഇഞ്ചിയൊക്കെ വരുന്നുണ്ട്. ഇഞ്ചി എല്ലാവർക്കും അറിയില്ലേ മക്കൾക്കൊക്കെ? ഇഞ്ചി കഴിച്ചാൽ രസം. ചിലർ വയറ് സ്തംഭനം ഉണ്ടാകുമ്പോൾ ഇഞ്ചി അരച്ച് നീരായിട്ട് കുടിക്കുന്നവരുണ്ട്. പിന്നെ നമ്മൾ ചില മരുന്ന് വാങ്ങുന്നതിലും ഇഞ്ചിയുടെ സത്തൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെ ഇഞ്ചി നല്ല ഒരു ഔഷധ ഗുണമുള്ള പിന്നെ ധാന്യമാണ്, ധാന്യമല്ല കിഴങ്ങാണ്. പിന്നെ എന്താ വെച്ചാലേ അവിടെയൊക്കെ അച്ഛൻ ഞാൻ കുട്ടിയാകുമ്പോൾ അച്ഛൻ പറയാറുണ്ട്, ഇഞ്ചിയൊക്കെ ആദ്യം അവിടെ കൃഷി ചെയ്തിരുന്നു. അന്ന് എരിക്കിഴങ്ങാന്ന് പറയുക. എരിക്കിഴങ്ങിന് ഇങ്ങനെ പാട്ടത്തിന് കൊടുക്കും 150 റുപ്യ. അന്നത്തെ കാലത്ത് ഒരു കണ്ടത്തിന് 150 റുപ്യ 200 റുപ്യ അങ്ങനെ. അങ്ങനെ ചിലവരൊക്കെ അങ്ങനെ കൃഷി ഇറക്കാൻ സ്ഥലം ചോദിച്ചു വരും, അങ്ങനെ കൊടുക്കും. പിന്നെ ഒന്ന് രണ്ട് കണ്ട അച്ഛൻ ചെയ്യും. അപ്പോൾ ഇഞ്ചിക്കാണ് എരിക്കിഴങ്ങെന്ന് പറയുക. ഇപ്പോഴുള്ള മക്കൾക്കൊക്കെ അത് അറിയുമെന്നറിയില്ല, മുത്തശ്ശിക്ക് അച്ഛൻ പറഞ്ഞു തന്നതാട്ടോ. പിന്നെ അങ്ങനെ തന്നെ വിരിപ്പ്, മുണ്ടകം, പുഞ്ച, അങ്ങനെ കൊല്ലത്തിൽ 3 വിള എടുക്കണ പാടുണ്ട്. മുത്തശ്ശിയുടെ അവിടെ പാടത്ത് അതായിരുന്നു പുഞ്ച കൃഷി ഉണ്ടായിരുന്നു, വിരിപ്പ് മുണ്ടകം. ഇപ്പോൾ വിരിപ്പ് മുണ്ടകം എന്താണെന്ന് ചിലർക്കൊന്നും അറിഞ്ഞോളന്നില്ല. നെൽകൃഷി അറിയും, അങ്ങനെ വയലെന്ന് പറയും, അതൊക്കെ തന്നെ അറിയുള്ളൂ. മുണ്ടകം വിരിപ്പിനൊന്നും പറഞ്ഞോളന്ന്. ഇപ്പൊക്കെ പുതിയ വിത്തുകളൊക്കെ ആയില്ലേ നെൽപ്പാടത്തൊക്കെ എന്തൊക്കെ പേരാപ്പുള്ള നെല്ലിനൊക്കെ. അപ്പോൾ മക്കളെ, പുളിയിഞ്ചി ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്നറിയോ? കുറച്ച് എരിവ് വേണം, പുളി വേണം, മധുരം വേണം. അപ്പോൾ അത് മൂന്നും ഒരേ മാതിരി നിൽക്കണം കേട്ടോ. അപ്പോഴതിൻ്റെ സ്വാദുണ്ടാവും, അതിന് ദഹനത്തിനും ഒക്കെ നല്ല മാറ്റം കിട്ടും. അപ്പോൾ അതാണ് എല്ലാവരും പുളിയിഞ്ചി sadyaക്ക് വിളമ്പുന്നത് കേട്ടോ.
പിന്നെ ഇത് തിളച്ച് കുറച്ച് കഴിഞ്ഞാൽ ഉപ്പിട്ട് കൊടുക്കണം. പിന്നെ ശർക്കര ഉരുക്കാൻ വെക്കണം. എന്നിട്ട് വേണം ശർക്കര ഇതിക്ക് ഒഴിച്ചു കൊടുക്കാൻ. എന്നുവെച്ചാൽ അപ്പോഴത്തെ ശർക്കരയിലൊക്കെ കല്ലും പൊടിയും മണ്ണ് അങ്ങനെ പലതും ഉണ്ടാവും. അപ്പോൾ അത് നമുക്കത് ഇല്ലാതെ ആവണമെങ്കിൽ ശർക്കര ഉരുക്കിയിട്ട് അരിച്ചിട്ട് ഒഴിക്കണം കേട്ടോ. അപ്പോൾ അതിൽ ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഉപ്പ് ആദ്യം നമ്മൾ കുറച്ചിട്ടാവും. എന്ന് വെച്ചാൽ മധുരമാണ് പുളിയിഞ്ചിക്കും മുളകാപ്പച്ചടിക്കൊക്കെ മുമ്പിൽ നിൽക്കേണ്ടത്. വേണമെങ്കിൽ പിന്നെ നമുക്ക് നോക്കിയിട്ട് പിന്നെ വേണമെങ്കിൽ ലേശം ഇട്ട് കൊടുക്കാം. അപ്പോൾ ശർക്കര ഉരുക്കി വെച്ചു, ഇത് അരിച്ച് കൊടുക്കുകയാണ്. അരിച്ച് ഒഴിക്കട്ടെ കേട്ടോ. അപ്പോൾ അതാ നല്ലോണം തിളച്ച് വന്നു. ഇപ്പോൾ ഒക്കെ റെഡിയായി. ശർക്കരയൊക്കെ ഉരുക്കി ഒഴിച്ചു. ഇനി നമുക്കേ കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഇനി എന്താ ചൂടാറുമ്പോഴേ ഇത് നല്ലോണം കട്ടയായി വരും. ശർക്കര ഇട്ടതല്ലേ, അപ്പോൾ തണുക്കുമ്പോൾ പിന്നെ കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കുക. ഒന്നിങ്ങനെ ഇടുന്നുണ്ട്, പിന്നെ കുറച്ച് ഊരിയിട്ട് ഇടാം. പിന്നെ വറവ് വരുമല്ലോ, വറുത്തിടണം. അപ്പോഴും കുറച്ച് കരിവേപ്പില ഇടും. അപ്പോൾ കരിവേപ്പിലയൊക്കെ ഇട്ടു കേട്ടോ. ഇനി എന്താ വെച്ചാൽ ഇത് ഇപ്പോൾ റെഡിയായി വന്നു. ഇപ്പം നമുക്കിത് കണ്ടാലെന്താ തോന്നുക അറിയോ? ഓ, ഇതെന്താ പുളിയിഞ്ചി ഇത്ര വെള്ളത്തോടൊക്കെ, ഇത് ശർക്കര നല്ല ഉരുക്കി ഒഴിച്ചതല്ലേ. അപ്പോൾ അത് ചൂടാറുമ്പോൾ നന്നായി കട്ടയായിട്ട് വരും. നമുക്ക് കട്ട അധികമാവാണ് ചിലപ്പോൾ. പിന്നെ അങ്ങനെയാകുമ്പോൾ എന്താ ചെയ്യുക വെച്ചാൽ കുറച്ച് വെള്ളം തിളപ്പിച്ചിട്ട് അത് ആറിയിട്ട് അങ്ങനെ ഒഴിച്ചു കൊടുക്കും. അപ്പോൾ നല്ലോണം റെഡിയാവും. അപ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്ത് നോക്കിക്കോളൂ. വല്ലാതെ കട്ടയായി തോന്നുകയാണെങ്കിൽ അപ്പോൾ തന്നെ കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ അതെപ്പോൾ കണ്ടാൽ നമുക്ക് തോന്നുന്നത് വെള്ളത്തോടൊക്കെയാണ്. അപ്പോൾ ഇനി ശർക്കരയൊക്കെ നല്ല ഇട്ടതല്ലേ, അപ്പോൾ അത് ഇരുന്ന് തണുക്കുമ്പോൾ നല്ലോണം കട്ടയായിട്ട് വരും. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് നോക്കിക്കൊണ്ടു. അപ്പം ഇനി ഇതിലേക്കൊരു വറവിടാണ്ട് അതെന്താ വെച്ചാൽ നമ്മൾ മുളകാപ്പച്ചടി ഉണ്ടാക്കണ്ടല്ലോ, അപ്പോൾ അതിലേക്കും വറുത്തിടണം ഇതിലേക്കും വേണം. അപ്പോൾ രണ്ടും ഒരുമിച്ച് വറുത്തിടാൻ വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതൊക്കെ റെഡിയായി. അപ്പോൾ നേരത്തെ വീഡിയോ മുത്തശ്ശിക്ക് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എന്നാൽ ഇനി അടുത്ത മുളകാപ്പച്ചടി ഉണ്ടാക്കുകയാണ്. പുളിയൊക്കെ പിഴിഞ്ഞ് വെച്ചു. ഇത് 1/2 കിലോ പുളിയായിട്ട് എടുത്തത്. അപ്പോൾ കുറച്ച് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടാണ്. മക്കളൊക്കെ ഇതെങ്ങനെ ഉണ്ടാക്കാന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്, ഒക്കെ കണ്ടു നോക്കി മനസ്സിലാക്കിക്കോളൂ. അപ്പോൾ ആവശ്യത്തിനുള്ള പച്ചമുളകാണ് കേട്ടോ അത്. ഇതിൽ ഇഞ്ചി ഇല്ലല്ലോ, അപ്പോൾ മുളകാണ് അധികം. പുളി ഒഴിച്ചതിന് ശേഷേ അപ്പോൾ തന്നെ പച്ചമുളക് ഇട്ട് കൊടുത്തു. പിന്നെ മറ്റേലാണ് ഇഞ്ചിയും പച്ചമുളകാണ്, ഇതിൽ പച്ചമുളക് മാത്രമേ വേണ്ടൂ. അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ചല്ലേ ഉള്ളൂ മുളകാ പച്ചടി. അപ്പം ഇനി നമുക്ക് ശർക്കര ഉരുക്കി ഒഴിക്കാം. ശർക്കര ഉരുക്കി ഒഴിച്ചു കൊടുക്കുകയാണ്. ഇട്ട് കൊടുക്കുകയാണ്.
ഇനി എള്ളൊക്കെ കഴുകി വെച്ചതാണ്, അരിച്ച് കഴുകി വെച്ചു. അപ്പോൾ ഒന്ന് വെള്ളം വലിഞ്ഞ ആ അരിപ്പയിൽ ഒഴിച്ച് വെച്ചിരുന്നു. അപ്പോൾ അതാ ഇട്ട് കൊടുത്തിട്ടൊന്ന് വറക്കട്ടെ കേട്ടോ. ഇത്രയും എനിക്ക് വേണ്ടേയില്ല. അപ്പോൾ ഏതായാലും വറക്കുമ്പോൾ ഒന്നിച്ച് വറക്കാൻ വിചാരിച്ചിട്ടാണ്. ഇനി നല്ല പടപടാറിങ്ങനെ പൊട്ടും. അതിൻ്റെ ശേഷം നമ്മളിത് നിർത്തിയിട്ടൊന്ന് ചൂടാറിയിട്ട് മിക്സിയിൽ പൊടിച്ചെടുക്കാം. നല്ലോണം പൊടിയണ്ട, ഒന്ന് കടിക്കാൻ പാകത്തിന് വേണം കേട്ടോ. അപ്പോൾ അതാ മുളകാ പച്ചടിയൊക്കെ റെഡി കഴിഞ്ഞതിലേ എള്ള് പൊടിച്ച് വെച്ചത് കടുക് അരച്ച് വെച്ചൊക്കെ ഒന്ന് കൂട്ടട്ടെ കേട്ടോ. മക്കളെങ്ങനെയൊക്കെയാ നോക്കി മനസ്സിലാക്കിക്കോളൂ. അപ്പോൾ അത് കടുക് അരച്ചതാണ് കേട്ടോ. കണ്ടില്ലേ, കടുക് എന്നാലും നമുക്ക് കാണില്ലേ, അല്ലാതെ നൈസായിട്ട് അറിയാൻ പാടില്ല. അപ്പോൾ ഇനി കയ്പ്പ് രസം വരും. അപ്പോൾ ഈ ഭാഗത്തിൽ അരിഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ഇനി മുത്തശ്ശി ഇത് കൂട്ടി കാണിച്ചു തരാം. അപ്പോൾ അതാ ഇത് നമ്മൾ എളുപ്പപ്പണിക്കായിട്ടോ കുറച്ച് പുളി നിന്നിട്ട് ഇതിക്ക് ഒഴിക്കുകയാണ്. അപ്പോൾ അതൊക്കെ റെഡിയായി, അരച്ചൊക്കെ റെഡിയായി. ഇനി ഇതിൽ ഒഴിച്ച് കൊടുക്കട്ടെ.
അമ്മയില് പച്ചക്കടുകാണോ ചേർത്തത്?
ആ പച്ചക്കടുക ചേർത്തതേ.
അപ്പൊ കടുക് വറക്കണ്ട അല്ലേ?
കടുക് വറക്കണം, വറുത്തിടണം വേറെ.
അല്ല, അതല്ല, ഇത് വറക്കാതെ പച്ച.
ആ അത് പച്ച വെള്ളത്തിലിട്ട് വെച്ചാ, കുതിർത്തി വെച്ചതാ.
ഉം. ആ, എള്ള് വറുത്ത് പൊടിച്ചത്.
ആ ഇനി അത് ആണ് അടുത്തത് കൂട്ടണത്. ഈ വറുത്തിടാൻ വേണ്ടി ഇതിലുണ്ട് കൊണ്ടുപോയിട്ടേ നമുക്ക് അടുക്കളയിൽ നിന്ന് വറുത്തിടാലോ.
ഉം.
അപ്പോൾ എളുപ്പമായി. ഇനിയിപ്പോൾ വലിയ ഗ്യാസ് കത്തിക്കണ്ടല്ലോ. അപ്പം ഇനി എള്ള് പൊടിച്ച് വെച്ചതാണ്, ഇനി അതാണ് അടുത്ത് വരുന്നത് കേട്ടോ. നല്ല കറുത്ത എള്ളാണ്,
ആ, നല്ല കളറുണ്ട്.
കളറുണ്ട്, നല്ല എണ്ണയുണ്ട് തോന്നുന്നുണ്ടേ.
ആ, എള്ളെണ്ണ.
അതെന്താ വെച്ചാൽ ഉണ്ട പിടിച്ച മാതിരി നല്ല അതിന് ഉണ്ട ഉണ്ടയായിട്ട്. അപ്പോൾ എണ്ണ ഉള്ളതിനാണ് അങ്ങനെ വരിക, അല്ലെങ്കിൽ ഉലർന്നിരിക്കും.
അതെ.
ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്നും ബാക്കി വെക്കേണ്ട ആവശ്യമില്ല, അതൊക്കെ നല്ല tasty ഉള്ള സാധനമാണ്.
അതൊക്കെ റെഡി ആയി. ഇനി വറുത്തിട്ട് വരട്ടെ കേട്ടോ.
അങ്ങനെ പിറ്റേ ദിവസമായിട്ടോ. പിറ്റേ ദിവസം നമ്മളിതിലേക്ക് വറവ് ഇടുകയാണ്.
കുറച്ച് വലുതാ കേട്ടോ.
വറ്റൽമുളക്, കറിവേപ്പില, കടുക് ഇതാണ് കേട്ടോ. മുളകാ പച്ചടിക്കും സെയിം തന്നെയാണ് വറവിടുന്നത്. അതുപോലെ തന്നെ നമ്മുടെ പുളിയിഞ്ചിയിലും ഇത് തന്നെയാണ് കേട്ടോ ഇടുന്നത്. പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത്തിരി വെള്ളത്തോടെ ഉണ്ടാക്കാനുള്ള കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 2-3 ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മളിത് കൊറിയർ ചെയ്യുക.
ഇനി ഇളക്കിക്കോളൂ.
അപ്പോൾ ഈ കൊറിയർ ചെയ്യുന്ന സമയത്താകുമ്പോൾ കുറച്ചും കൂടി ഇത് ഇരുന്ന് കട്ടിയാവും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇത്തിരി വെള്ളത്തോടെയാണ് ഉണ്ടാക്കുക. ഇനി 2 ദിവസം കഴിയുമ്പോൾ എന്തായാലും ഒന്നുകൂടെ നന്നായിട്ട് കട്ടിയാവും.
ഇനി ഇങ്ങനെ കാണിക്കൂ.
അതുകൊണ്ടാണ് ആദ്യമേ കട്ടിയിൽ ഉണ്ടാക്കാത്തത് കേട്ടോ.
കുറച്ച് താഴ്ത്തി പിടിക്കൂ.
പിന്നെ അധികം എല്ലാവർക്കും പുളിയിഞ്ചി ഇങ്ങനെ കട്ടിയിൽ ഉണ്ടാക്കണതിനേക്കാൾ കൂടുതൽ ഇഷ്ടം എല്ലാവർക്കും ഇങ്ങനെ വെള്ളത്തോടെ ആകുമ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റ് ആണല്ലോ ഇങ്ങനെ കഴിക്കാൻ.
ഇനി ഇങ്ങനെ ഒന്ന് ഇളക്കി ഇങ്ങനെ കാണിക്കും.
അപ്പോൾ ഭയങ്കര വെള്ളം എന്നല്ല, പക്ഷെ എന്നാലും നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. 2 ദിവസം കഴിയുമ്പോഴേക്കും ഇത് പക്ക ആ ഒരു പുളിയിഞ്ചിയുടെ കൺസിസ്റ്റൻസി ആവും കേട്ടോ. ഇവിടെ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടുതൽ ഇഷ്ടം മുളകാ പച്ചടി തന്നെയാണ് കേട്ടോ. അതിനാണ് കുറച്ചും കൂടെ ടേസ്റ്റ്. കാരണം എള്ളും അതുപോലെ തന്നെ കടുകും ഒക്കെ അരച്ചതുകൊണ്ട് ആ ഒരു ടേസ്റ്റ് കൂടുതലും. പുളിയിഞ്ചി നമ്മളെപ്പോഴും എല്ലാ sadyaക്കും അങ്ങനെ കിട്ടാറുള്ളതാണല്ലോ. പക്ഷെ മുളകാ പച്ചടി അങ്ങനെ കിട്ടാറില്ല. ഇവിടെയൊക്കെ മുളകാ പച്ചടിയാണ് കൂടുതൽ എല്ലാവർക്കും ഇഷ്ടം കേട്ടോ. അപ്പോൾ ഈ ഒരു ഓണത്തിന് നിങ്ങൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എസ്പെഷ്യലി മുളകാ പച്ചടി കേട്ടോ. എന്നിട്ട് അഭിപ്രായം പറയാൻ മറക്കരുതേ.